തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ. സന്താനഗോപാലമൂർത്തിയായ ശ്രീകൃഷ്ണനാണ് തൃപ്പൂണിത്തുറയപ്പൻ. വർഷത്തിലൊരിക്കൽ ഇവിടെ ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ മൂന്ന് മാസങ്ങളിൽ മൂന്ന് ഉത്സവങ്ങൾ നടക്കാറുണ്ട്. വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിനാണ് പ്രശസ്തിയും കേമത്വവും ഉള്ളത്. തൃപ്പൂണിത്തുറയപ്പന്റെ ഉത്സവം എന്ന പേരും വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിന് മാത്രമേയുള്ളൂ. ഈ ഉത്സവം ക്ഷേത്രമുണ്ടായ കാലം മുതൽ നടന്നു വരാറുള്ളതാണ്. അതുകൂടാതെ ചിങ്ങമാസത്തിൽ മൂശാരിയുടെ ഉത്സവവും കുംഭമാസത്തിൽ നങ്ങപ്പെണ്ണിന്റെ ഉത്സവവും നടത്താറുണ്ട്. ഒരിക്കൽ തൃപ്പൂണിത്തുറയപ്പന്റെ ബിംബത്തിന് എങ്ങനെയോ കേട് സംഭവിച്ചു. അതിനാൽ ബിംബം മാറി പ്രതിഷ്ഠിക്കേണ്ടതായി വന്നു. പുതുതായി പഞ്ചലോഹം കൊണ്ട് ഒരു ബിംബം വാർക്കാൻ സമർത്ഥനായ മൂശാരിയെ ചുമതലപ്പെടുത്തി. സ്വർണം, വെള്ളി, ചെമ്പ്, പിത്തള, ഇരുമ്പ് എന്നീ അഞ്ച് ലോഹങ്ങളും വേണ്ടത്ര അളവിൽ കൂട്ടിയൊരുക്കി ബിംബം വാർക്കാൻ അയാൾ ഒരുങ്ങി. പക്ഷേ ലോഹങ്ങളെല്ലാം ഒരുപോലെ ഉരുകിച്ചേർന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം ഉരുകിച്ചേർത്തിട്ടും ശരിയായില്ല. മൂശാരിക്ക് വല്ലാത്ത ദുഃഖമായി. എന്തുകൊണ്ടാണിത് ശരിയാകാത്തതെന്ന് അയാൾ ഒരുപാട് ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ഒടുവിൽ അയാൾ ഭഗവാനെ ഗാഢമായി മനസ്സിൽ കുടിയിരുത്തി പ്രാർത്ഥിച്ചു. കൂട്ടുകൂടന്റെ തൃപ്പൂണിത്തുറയപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തപ്പോൾ എല്ലാം ശരിയായി കൂടിച്ചേർന്നു. പക്ഷേ മറ്റൊന്നുകൂടി സംഭവിച്ചു. മൂശാരിയും ആ ബിംബത്തിൽ കൂടിച്ചേർന്നു പോയി. ആ മൂശാരി തികഞ്ഞ ഭഗവത് ഭക്തനായിരുന്നതിനാൽ അയാൾക്കങ്ങനെ മോക്ഷം ലഭിച്ചു. മൂശാരി സായുജ്യമടഞ്ഞതിന്റെ സ്മരണയ്ക്കായി ചിങ്ങമാസത്തിൽ ഒരു ഉത്സവം കൂടി ആരംഭിച്ചു. ഇതാണ് മൂശാരിയുടെ ഉത്സവം. ഒരിക്കൽ ഉദയപേരൂർ വടക്കേടത്ത് നമ്പൂതിരിയുടെ ഇല്ലത്ത് അന്തർജനം ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. അവരുടെ ആദ്യ സന്താനമായിരുന്നു അത്. കുട്ടിയുടെ മാതാപിതാക്കന്മാർക്ക് പുത്രിയോട് അളവറ്റ വാത്സല്യമാണ് ഉണ്ടായിരുന്നത്. ചില നമ്പൂതിരിമാർക്ക് പെൺകുട്ടികൾ ജനിച്ചാൽ അവരോട് വാത്സല്യം ലവലേശം ഉണ്ടാകാറില്ല, വെറുപ്പുണ്ടായി എന്ന് വരും. അവരെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടോ മറ്റോ ആവാം നമ്പൂതിരിമാർക്ക് അങ്ങനെ തോന്നുന്നത്. അത് മനുഷ്യത്വമല്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. ചിലർക്ക് ആൺകുട്ടികളോടുള്ളതിലും അധികം സ്നേഹം പെൺകുട്ടികളോടുണ്ടാവാറുമുണ്ട് താനും. വടക്കേടത്ത് നമ്പൂതിരിക്ക് മകളോട് അതിരറ്റ വാത്സല്യം തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് അത് കണ്ട അസൂയ തോന്നി. കുട്ടിയുടെ ജാതകം കുറിച്ചപ്പോൾ ഒരു ദോഷം കണ്ടു. പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സ് കഴിയുന്നതുവരെ വലിയ ഗ്രഹപ്പിഴയാണത്രേ. പന്ത്രണ്ട് വയസ്സ് കഴിയുന്നതുവരെ കുട്ടിയെ പതിവായി തൃപ്പൂണിത്തുറയിൽ കൊണ്ടുപോയി ദർശനം നടത്തണമെന്നായിരുന്നു ജ്യോത്സ്യൻ വിധിച്ചത്. ആറാം മാസത്തിൽ വടക്കേടത്ത് നമ്പൂതിരി പുത്രിയുടെ അന്നപ്രാശം നടത്തി. അന്നു മുതൽ പതിവായി കുട്ടിയെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തൊഴിയിക്കാൻ തുടങ്ങി. ശൈശവകാലം മുതൽ ഇങ്ങനെ ശീലിച്ചു വന്നതിനാൽ കൗമാരക്കാലമായപ്പോൾ ക്ഷേത്ര ദർശനത്തിന് പോകാൻ ആ കുട്ടിക്ക് വളരെ ശ്രദ്ധയും സന്തോഷവും നിർബന്ധവും ഉണ്ടായിത്തീർന്നു. ആ ശീലം മൂലം ആ കന്യക തൃപ്പൂണിത്തുറയപ്പനെ തൊഴാതെ ജലപാനം കഴിക്കില്ലെന്നത് നിർബന്ധമായി തീർന്നു. ഇത് നിർവിഘ്നം നടത്തി വരികയും ചെയ്തു. ആ കന്യകയ്ക്ക് പന്ത്രണ്ട് വയസ്സ് തികഞ്ഞു. തൃപ്പൂണിത്തുറയപ്പന്റെ അനുഗ്രഹത്താൽ അവൾക്ക് ആപത്തുകളോ അസുഖങ്ങളോ ഉണ്ടായില്ല. ഇതിനിടയിൽ ആ കന്യകയ്ക്ക് ഇളയവരായി ആണായും പെണ്ണായും മൂന്ന് നാല് കുട്ടികൾ കൂടി ജനിച്ചിരുന്നു. എല്ലാം തൃപ്പൂണിത്തുറയപ്പന്റെ അനുഗ്രഹഫലത്താലാണെന്ന് കരുതി നമ്പൂതിരിയും അന്തർജനവും ആഹ്ലാദത്തോടെ കഴിഞ്ഞു വന്നു. ജ്യോത്സ്യന്മാർ പറഞ്ഞിരുന്ന കാലാവധി കഴിഞ്ഞതോടെ ഇനി ആ കന്യകയ്ക്ക് ആപത്തൊന്നും ഉണ്ടാവുകയില്ലെന്ന് എല്ലാവരും വിശ്വസിച്ചു.
അവളുടെ മാതാപിതാക്കൾ അങ്ങേയറ്റം സന്തോഷിക്കുകയും ചെയ്തു. അപ്പോഴും ആ കന്യക മുടക്കം വരുത്താതെ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടിരുന്നു. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ആ കന്യകയ്ക്ക് ഒരു വിവാഹാലോചന വന്നു. സമ്പത്തും സൗന്ദര്യവും ആഭിജാത്യവും എന്നുവേണ്ട എല്ലാം കൊണ്ടും അവൾക്ക് അനുരൂപനായ ഒരു നമ്പൂതിരിയായിരുന്നു വരൻ. അച്ഛൻ നമ്പൂതിരിക്ക് വരനെ നന്നേ പിടിച്ചു. അദ്ദേഹം ഉടനെ ജ്യോത്സ്യന്മാരെ വരുത്തി വധൂവരന്മാരുടെ ജാതകപ്പൊരുത്തം നോക്കിച്ചു. രണ്ട് ജാതകങ്ങളും നന്നായി ചേരുമെന്നും വധൂവരന്മാർ നല്ല യോജിപ്പുള്ള ദമ്പതികളായിരിക്കുമെന്നും ജ്യോത്സ്യൻ വിധി എഴുതി. അച്ഛൻ നമ്പൂതിരി പിന്നെ ഒന്നും ആലോചിച്ചില്ല. അദ്ദേഹം വിവാഹത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. വിവാഹ വാർത്ത അറിഞ്ഞപ്പോൾ ആ കന്യകയ്ക്കുണ്ടായ ദുഃഖം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. വരന്റെ ഗൃഹം വളരെ ദൂരെയായി പോയതിനാൽ മാതാപിതാക്കളെ പിരിഞ്ഞു പോകണമല്ലോ എന്ന ദുഃഖമല്ല അവളെ അലട്ടിയത്. അതവൾ ഓർത്തതു തന്നെയില്ല. ദിനവും തൃപ്പൂണിത്തുറയപ്പന്റെ സന്നിധിയിലെത്തി ദർശനം നടത്താൻ കഴിയില്ലല്ലോ എന്ന വ്യഥയായിരുന്നു അവൾക്ക്. അതുമൂലം അവൾക്കുണ്ടായ ദുസ്സഹമായ ദുഃഖം മൂടിപ്പൊതിഞ്ഞു വെച്ചുകൊണ്ട് അവൾ ക്ഷേത്രദർശനം മുടങ്ങാതെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ വേളിയ ദിവസം അടുത്തു. അതിന് തലേന്നാൾ അവൾ ദർശനത്തിനായി നടയിൽ ചെന്നു. അടുത്ത ദിവസം മുതൽ ഈ പതിവ് മുട്ടിപ്പോകുമല്ലോ എന്നോർത്തപ്പോൾ വ്യസനം സഹിക്കവയ്യാതെ അവൾ പൊട്ടിക്കരഞ്ഞു. എന്റെ തൃപ്പൂണിത്തുറയപ്പ, ഞാനിനി എന്നാണ് എന്റെ സ്വാമിയെ കണ്ടു തൊഴുന്നത്? നാളെ കാലത്ത് എന്നെ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നീട് എനിക്കിവിടെ വരാൻ സാധിക്കില്ല. ഇവിടെ വന്നു തൊഴാൻ കഴിയാതെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? സ്വാമി, ദർശനം മുടക്കിയിട്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത്. എന്റെ ഭഗവാനെ, ഇതിന് നിവൃത്തി ഉണ്ടാക്കി തരണേ. ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചു നിറ കണ്ണുകളോടെ അവൾ കൈകൾ കൂപ്പി നിന്നു. ആ സമയത്ത് തൃപ്പൂണിത്തുറയപ്പന്റെ ബിംബത്തിൽ ഒരു അത്ഭുതം അവൾ കണ്ടു. തൃപ്പൂണിത്തുറയപ്പൻ കൈനീട്ടി തന്നെ വിളിക്കുന്നതായി ആ കന്യകയ്ക്ക് തോന്നി. അവൾ ഒട്ടും ആലോചിച്ചു നിന്നില്ല. ആ പെൺകുട്ടി ഉടനെ ശ്രീകോവിലിനകത്ത് കയറി ചെന്നു. ആ വിഗ്രഹം രണ്ട് കൈയും നീട്ടി ആ കന്യകയെ കെട്ടിപ്പിടിച്ചു, തന്റെ മാറോടണച്ചു. അപ്പോഴുണ്ടായ പരമാനന്ദത്താൽ അവളും ആ വിഗ്രഹത്തെ മുറുകെ കെട്ടിപ്പിടിച്ചു. തത്സമയം അവൾ ആ ബിംബത്തോട് ചേർന്ന് അദൃശ്യയായി ഭവിച്ചു. ദേവസായുജ്യം സിദ്ധിച്ച ആ കന്യകയുടെ വളകൾ, മോതിരങ്ങൾ തുടങ്ങിയ ആഭരണങ്ങൾ ബിംബത്തിന്റെ പീഠത്തിന്മേൽ കിടപ്പുണ്ടായിരുന്നു. ശാന്തിക്കാരൻ അവയെടുത്തു ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. അവ ഇപ്പോഴും അവിടുത്തെ ഭണ്ഡാരത്തിൽ ഇരിപ്പുണ്ട്. ആ കന്യകയുടെ ഓർമ്മയ്ക്കായി നടത്തിവരുന്ന ഉത്സവമാണ് നങ്ങപ്പെണ്ണിന്റെ ഉത്സവം. ഇല്ലത്തെ പെൺകുട്ടിയെ ഭഗവാൻ സ്വീകരിച്ചതിനാൽ ഈ ഉത്സവകാലത്ത് ഒരു ദിവസം വടക്കേടത്ത് നമ്പൂതിരിയുടെ ഇല്ലത്തേക്ക് തൃപ്പൂണിത്തുറ അപ്പനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക പതിവുണ്ട്. ആ ദിവസം ഇല്ലത്ത് വലിയ സദ്യയുണ്ടാകും. ഇല്ലത്തുള്ളവർ തൃപ്പൂണിത്തുറയപ്പനെ മോതിരവും വളയും ഇടുന്ന ചടങ്ങുമുണ്ട്. ക്ഷേത്രം വകയായി ഇല്ലത്തുള്ളവർക്ക് ഓണപ്പുടവയും കൊടുക്കും.